Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നെയാണ് ലൈവിൽ ജാസ്മിനും ഗബ്രിയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ഗബ്രിക്ക് ജാസ്മിന്റെ അടുത്തുനിന്ന് ഒരു വിശദീകരണം വേണം. എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം തുറന്നടിച്ച് തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഗബ്രി അത് അംഗീകരിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിന്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ കല്യാണം കഴിക്കാനോ സ്നേഹിക്കാനോ കഴിയില്ല, പക്ഷേ എന്റെ ഉള്ളിലൊരിഷ്ടം ഉണ്ടായിപ്പോയി, അതാണ് എനിക്ക് പറ്റിയ തെറ്റെന്ന് പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ ഇതിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ജാസ്മിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നൂറ് ദിവസം നിൽക്കുക, കപ്പടിക്കുക എന്നതാണ്. പുറത്ത് പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുക, അതായത് കരച്ചിലൂടെയും സിമ്പതി, അങ്ങനെയാണ് ആ ഒരു കണ്ടസ്റ്റന്റ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ജാസ്മിന്റെ ഈ ഒരു നാടകം എത്രത്തോളം മുന്നോട്ട് പോകുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. കാരണം ഈ ഒരു എവിക്ഷനിൽ ജാസ്മിനുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ ആ ഒരു ബി ബി ഹൗസിൽ നിന്ന് പുറത്തു പോയേക്കാം. ഒരു പക്ഷേ ഈ ഒരു ഗെയിം സ്ട്രാറ്റജി ഉള്ളിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇനിയും എത്രയോ ആഴ്ചകൾ ആ ഒരു കണ്ടസ്റ്റന്റ് അവിടെ തന്നെ നിൽക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രേക്ഷക പ്രീതി ഇതിലൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് വോട്ടിലൂടെ മാറും. എന്തായാലും ഇവരുടെ ഗെയിമുകൾ എവിടം വരെ പോകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയാം.